സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
സമകാലികം ജനശബ്ദം തേടി മൈക്രോഫോണുമായി ഇന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെയാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ പാമ്പാക്കുട ബ്ലോക്കിൽ ഉൾപ്പെടുന്ന ഈ പഞ്ചായത്തിൽ ഓണക്കൂർ, മേമുറി അടക്കം 13 വാർഡുകളാണ് ഉള്ളത്. ഈ പ്രദേശം പണ്ട് പെരുമാക്കന്മാരുടെ ഭരണത്തിൻ കീഴിലായിരുന്നുവെന്നും അവരുടെ ഭരണശേഷം നാടുവാഴികളാണ് ഇവിടം ഭരിച്ചിരുന്നതെന്നും നാടുവാഴികളിൽ ഒരാൾ ഈ പ്രദേശത്ത് താമസിച്ചിരുന്നതായും പറയപ്പെടുന്നു. അവരുടെ അറയ്ക്കുള്ളിൽ ഒരു നിധി സൂക്ഷിച്ചിരുന്നതായും അത് സംരക്ഷിച്ചിരുന്നത് സർപ്പങ്ങളായിരുന്നുവെന്നും കരുതപ്പെടുന്നു. അങ്ങനെ ഇതിനെ എല്ലാവരും പാമ്പുംകുടം എന്ന് വിളിച്ചുപോന്നു. പിന്നീടിത് പാമ്പാക്കുട എന്നായി മാറിയതായാണ് പറയപ്പെടുന്നത്. ഇതുകൂടാതെ ശ്രീകൃഷ്ണൻ കുട്ടിയായിരുന്നപ്പോൾ എടുത്തുകൊണ്ടുപോകുന്ന സമയത്ത് മഴ പെയ്തുവെന്നും മഴ നനയാതിരിക്കാൻ സർപ്പം കുട പോലെ പിടിച്ച ആ സംഭവം നടന്നത് ഇവിടെയാണെന്നും അങ്ങനെയാണ് പാമ്പാക്കുട എന്ന പേര് വന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. ജനശബ്ദത്തിൽ ഇന്ന് പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം. പാമ്പാക്കുട പഞ്ചായത്തിൽ സമകാലികം ആദ്യം കണ്ടത് അംഗൻവാടി അധ്യാപികയായ രാധയെയാണ്.
പാമ്പാക്കുട പഞ്ചായത്തിന്റെ 7-ാം വാർഡിൽ ഓണക്കൂർ പാലം കുടിവെള്ള പ്രശ്നമൊക്കെ പരിഹരിച്ചു. പിന്നെ റോഡ് സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ റോഡെല്ലാം ടാർ ചെയ്തിട്ടുണ്ട്. റോഡിലൊന്നും മാലിന്യം അധികം ഇല്ല. ഹരിതകർമ്മസേന വരുന്നുള്ളത് കൊണ്ട് നമ്മൾ വീടുകളിൽ നിന്ന് അവർക്ക് കൊടുക്കുന്നുണ്ട്. തെരുവുനായ ശല്യമുണ്ട്. നമ്മൾ പഞ്ചായത്തിൽ പറഞ്ഞു. അപ്പൊ അവര് വന്ധീകരിക്കാമെന്നും പറഞ്ഞിട്ട് ഒരു 3-4-5 പട്ടിയെ വന്ധീകരിച്ചു. അത് പഞ്ചായത്തല്ല, നമ്മൾ നേരിട്ട് വിളിച്ചു പറഞ്ഞ ചെയ്ത്. പട്ടി ഒരു ശല്യമാണ് നമുക്ക്, നമ്മളെ പുറകെ ഓടി വരിക. പഞ്ചായത്തുകാരും അത് പട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അരീക്കൽ ഫസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ പട്ടിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവര് ഈ പഞ്ചായത്തിന് വരുമാനം ടൂറിസം ഡെവലപ്പാണ് നോക്കുന്നത്. ബസ് കുറവാണ്, ഒരു 2-3 ബസ്സേ ഉള്ളൂ. വരുന്നവരൊക്കെ പാമ്പാക്കുട വന്നിട്ട് പിന്നെ ഓട്ടോ വിളിച്ച് പോകണം, 3 കിലോമീറ്ററോളം. പഞ്ചായത്തിന് നല്ലൊരു വരുമാനമുള്ള പ്രോജക്റ്റ് അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗ്രാമസഭയൊക്കെ നല്ല രീതിയിലുണ്ട്, ജനപങ്കാളിത്തമുണ്ട്. ഗ്രാമസഭയിൽ മുക്കാലും ഭാഗം സ്ത്രീകളാണ് വരുന്നത് എല്ലാ ഗ്രാമസഭയിലും. അംഗൻവാടിയിൽ ഇപ്പൊ പിള്ളേർക്ക് എപ്പോഴും ഭക്ഷണമല്ലേ. എന്നുവെച്ചാൽ ഒരു ദിവസം അവലുണ്ട് പിറ്റേ ദിവസം 10, 10:30 ആകുമ്പോൾ കടല കൊണ്ട് ഉണ്ട ഉണ്ടാക്കി കൊടുക്കും. നിലക്കടല കൊണ്ട്. ഉച്ചയ്ക്ക് കഞ്ഞിയും പയറും ഒരു ദിവസം, ഒരു സാമ്പാറും, പിറ്റേ ദിവസം പുലാവ്, പല പല ആഹാരങ്ങളാണ്. മെനു ഒത്തിരി ഉണ്ട്. പക്ഷെ അത് ഉണ്ടാക്കാൻ ഞങ്ങളുടെ ഈ പൈസയിലെന്നുള്ളൂ. കാരണം ഒരു കുട്ടിക്ക് 5 രൂപയാണ് തരുന്നുള്ളൂ പച്ചക്കറി വാങ്ങാൻ. അതുകൊണ്ട് തികയുന്നില്ല. 2 നേരം പച്ചക്കറി ഇടണ്ടേ. ഇതും ഇനിയിപ്പോ മുട്ട ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞാൽ മുട്ട മാത്രം അവരിറക്കി തരുന്നുള്ളൂ. ഞങ്ങളുടെ ഓണറേറിയം അതും 12,500 രൂപയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വെള്ളം ചാർജ് കൊടുക്കണം, കറണ്ട് ചാർജ് കൊടുക്കണം, ഗ്യാസ് നിറയ്ക്കണം, പിള്ളേർക്ക് പച്ചക്കറി വാങ്ങിക്കണം. ഇതിന്റെ എല്ലാം പൈസ തരും. അത് 6 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴോ ചിലപ്പോൾ ഒരു വർഷം കൂടി തന്നെ ഉണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ തരണതാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് ഓടിച്ചു പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്ക് 12,000 രൂപ കിട്ടണേന്ന് ഇതെടുത്ത് ചെലവ് കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ഒരു രൂപ പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പഞ്ചായത്തിൽ നിന്നാണ് നമുക്ക് ഗ്യാസിന്റെ ഒക്കെ പൈസ തരുന്നത്. ഗ്യാസ്, പച്ചക്കറി വാങ്ങുന്ന പൈസ, കറണ്ട് ചാർജ് അടയ്ക്കുന്ന പൈസ, വെള്ളക്കര അടയ്ക്കുന്ന പൈസ ഈ മാസം കൊടുത്ത അടുത്ത മാസം തരാമെന്നാണ് നമ്മളോട് പറയണത്. പക്ഷെ പൈസ തരണില്ല. ആ കൂടെ മുട്ടയും വാങ്ങുന്നുണ്ട്, പാലും വാങ്ങുന്നുണ്ട്. 5 കേസിനുള്ള പൈസ നമ്മുടെ കയ്യിൽ നിന്ന് സ്വന്തം പൈസ മുടക്കുവാണ്. അത് ചിലപ്പോ 6 മാസം കഴിയുമ്പോൾ തരും, ചിലപ്പം ഒരു വർഷം കഴിയുമ്പോൾ തരും, അങ്ങനെയൊക്കെയാ.
പാമ്പാക്കുട പഞ്ചായത്തിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു അധ്യാപകനായിരുന്ന VK Gopalakrishnan Nair.
ഞാൻ പാമ്പാക്കുട പഞ്ചായത്തിൽ 13-ാം വാർഡിൽ താമസിക്കുന്നു. ഇപ്പോൾ ആ ജംഗ്ഷന് ഒരു പേരുണ്ട്, എറുമ്പേത്തുപടി. പാമ്പാക്കുട ഗവൺമെന്റ് ഹൈസ്കൂളുണ്ട്, ഹൈസ്കൂൾ പ്രൈവറ്റ് ഉണ്ട്, പിന്നെ ഒരു CBSE syllabus ഉള്ള സ്കൂള് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അത് എനിക്ക് 86 വയസ്സായി. ഞാൻ പഠിപ്പിച്ച സ്കൂൾ ഈ ഗവൺമെന്റ് UP school തന്നെയാണ്. 100 വർഷം കഴിഞ്ഞതിന്റെ ഒരു ആഘോഷം നടന്നിട്ടുണ്ട് സ്കൂളിൽ. പിന്നെ ഞാൻ ഈ സ്കൂളിൽ 1946 ചേർന്നത് ഒന്നാം ക്ലാസ്സിൽ. അപ്പോൾ തിരുവിതാംകൂർ രാജവംശമായിരുന്നു അന്നത്തെ ഭരണം. രാജഭരണമുള്ള വർഷത്തിൽ ഒരു വർഷം എനിക്ക് ഇങ്ങനെ പഠിക്കാൻ പറ്റിയ രാജാവിന്റെ കീഴിൽ. പിന്നെ 1947 ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു. അന്ന് മുതലാണ് ഈ പ്രദേശത്ത് അഭിവൃദ്ധിയുടെ സൂചന കണ്ടു തുടങ്ങിയത്. പറയത്തക്ക ഒരു പുരോഗതിയും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. സ്ഥാപനങ്ങളൊന്നും തന്നെ അന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ആകെ ഉണ്ടായിരുന്ന അന്നൊരു പാമ്പാക്കുട ഒരു വലിയ പള്ളിയുണ്ടായിരുന്നു. പിന്നെ പാമ്പാക്കുട മേമറി എന്ന് പറയുന്ന സ്ഥലത്ത് നെരിസാൽപ്പടിയിൽ നാലമ്പല ദർശനത്തിന്റെ അതിപ്രധാനമായ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഭരതപ്പള്ളി ക്ഷേത്രം എന്നാണ് പറയുന്നത്. പിന്നെ 1957 പാമ്പാക്കുട ബ്ലോക്ക് ഓഫീസ് വന്നത്. അതോടുകൂടിയാണ് പാമ്പാക്കുടയുടെ മുഖസ്ഥാനം മാറിയത്. ആ കാലഘട്ടത്തിൽ യാത്രാ സൗകര്യം പരിമിതമായിരുന്നു. പിന്നെ കൂടാതെ പ്രൈമറി ഹെൽത്ത് സെന്റർ പാമ്പാക്കുട സ്ഥാപിച്ചു. പിന്നെ പബ്ലിക് ലൈബ്രറി സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ച് ബിൽഡിംഗ് പണിത് ഇപ്പൊ ഒന്നാം ഗ്രേഡായിട്ട് ഉയർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അരീക്കൽ വെള്ളച്ചാട്ടം വലിയൊരു നിധിയാണ് എന്റെ നോട്ടത്തിൽ പാമ്പാക്കുട പഞ്ചായത്തിന് കിട്ടിയിരിക്കുന്നത്. കാരണം സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ടൂറിസ്റ്റ് കാറുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. പക്ഷെ ആ സൗകര്യങ്ങളൊന്നും പഞ്ചായത്തിന് കൊടുത്തിട്ടുമില്ല. വരുന്നവർക്ക് വാഹനം പാർക്ക് ചെയ്യണം, ആഹാരം കഴിക്കണം, വിശ്രമിക്കണം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ കുറവാണ്. പക്ഷെ എന്നിരുന്നാലും വാഹനങ്ങൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നത്. ശരിക്കും ചൂഷണം ചെയ്യുകയാണെങ്കിൽ പഞ്ചായത്തിന് ആവശ്യമായ പണത്തിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പെറമേടത്ത് ഒരു വെള്ളച്ചാട്ടമുണ്ട്, ചെറുതാണ്. അവിടെ ആളുകൾ പോയി തുടങ്ങി. ഈ പ്രദേശം പണ്ട് പെരുമാക്കന്മാരുടെ ഭരണകാലമായിരുന്നു പണ്ട് എന്നാണ് പറയുന്നത്. അവരുടെ ഭരണശേഷം നാടുവാഴികളാണ് പിന്നെ ഈ പ്രദേശമെല്ലാം ഭരിച്ചുകൊണ്ടിരുന്നത്, ഓരോ പ്രദേശവും. അങ്ങനെ നാടുവാഴികളിൽ പ്രശസ്തനായിരുന്ന ഒരാളെ ഈ പ്രദേശത്ത് താമസമുണ്ടായിരുന്നു. അവരുടെ അറയ്ക്കുള്ളില് ഒരു നിധി സൂക്ഷിച്ചിരുന്നു. അതിന് സംരക്ഷിച്ചുകൊണ്ടിരുന്നത് സർപ്പങ്ങളായിരുന്നു. ആണ്ടില് ഒരിക്കല് ഇദ്ദേഹം നാട്ടിലുള്ള എല്ലാ പ്രമാണിമാരെയും ക്ഷണിച്ചു വരുത്തും. ക്ഷണിച്ചു വരുത്തി അവർക്ക് സദ്യയും മറ്റും കാര്യങ്ങളെല്ലാം നടത്തി വലിയ ആഘോഷമാക്കും. അപ്പോ ഒരു നിധിയെ ഇങ്ങനെ സർപ്പങ്ങൾ ചുറ്റി പിണഞ്ഞിങ്ങനെ ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പൊ ഇത് കാണുന്ന ആൾക്കാരെല്ലാം അന്ന് പാമ്പും കുടം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് ഉച്ചാരണ ഭേദങ്ങൾ വന്ന് പാമ്പാ കുടയായി. പഴയ കാലത്ത് ചിത്രലിപി ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. അന്ന് സ്ഥലങ്ങൾ എഴുതി കാണിക്കുന്നത് പടം വരച്ചായിരുന്നു. പാമ്പിന്റെ ഒരു പടവും വരയ്ക്കുന്നു, അതിന്റെ അടുത്ത് ഒരു കുടയും കാണിക്കുന്നു. അപ്പൊ പാമ്പും കുട. പിന്നെ ആളുകൾ ഉച്ചരിച്ച് ഉച്ചരിച്ച് അതിന്റെ ഉച്ചാരണം അങ്ങ് മാറി പാമ്പാ കുടയായി എന്നാണ് പറയുന്നത്. പിന്നെ പുരാണമായിട്ടൊരു അല്പം ബന്ധവും കൂടി കലർത്തിയിട്ടുണ്ട് ആൾക്കാർ. ശ്രീകൃഷ്ണന്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതും പറയുന്നത്. ശ്രീകൃഷ്ണൻ കുട്ടിയായിരുന്നപ്പോഴേ അദ്ദേഹത്തിനെ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് മഴ നനയാതിരിക്കാനായിട്ട് സർപ്പം കുട പോലെ പിടിച്ചു എന്നാണ് പറയുന്നത്. ശരിയാണോ നമുക്കറിഞ്ഞൂടാ, ആൾക്കാരിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ സംഭവം നടന്നത് ഈ പ്രദേശം ആയതുകൊണ്ടാണ് പാമ്പാക്കുടയ്ക്ക് നാഗക്ഷേത്രം എന്ന് പേര് വന്നിരിക്കുന്നത്.
പ്രദേശവാസിയായ തങ്കപ്പൻ പറയുന്നത് കേൾക്കാം.
ഞാൻ പാമ്പാക്കുട പഞ്ചായത്തില് 10-ാം വാർഡിലാണ് താമസിക്കുന്നത്, തൊടുകുഴി വാർഡ്. ഈ വാർഡിലെ പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് തന്നെ നടത്തുന്നുണ്ട്. ഈ വാർഡിന്റെ മെമ്പറാണ് ഇപ്പൊ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്. റോഡുകളെല്ലാം തന്നെ ഒരുവിധം ടാർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ കുറച്ച് റോഡുകൾ കോൺട്രാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ SC ഫണ്ടുകൾ മൊത്തമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ചില വീടുകൾക്ക് ഇതുവരെ കിട്ടാത്തതുണ്ടെന്ന് ഒരു സംശയമുണ്ട്. അതൊരു സർവേ നടത്തി അതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടാത്തവർക്ക് കിട്ടിയാൽ നല്ലതാണ്. പിന്നെ പഞ്ചായത്തിന്റെ തന്നെ ഒരു പരിപാടിയാണ് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് അരീക്കൽ ഫെസ്റ്റ്. ഭാവിയിൽ തന്നെ അതൊരു നല്ല കാര്യമായിട്ട് തന്നെയാണ് ഈ പഞ്ചായത്തിന് ഒരു മുതൽക്കൂട്ടും ഒരു വരുമാനത്തിന്റെ ഉള്ളൊരു സാധ്യത. അത് മാത്രമല്ല, അതോട് ബന്ധപ്പെട്ട് കുറേയേറെ കച്ചവട സ്ഥാപനങ്ങൾക്കും ഒത്തിരിയേറെ ഇതിന് നല്ലതായിട്ടാണ് തോന്നുന്നത്. പുതിയതായിട്ട് മാറ്റങ്ങൾ വരുത്താനെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പഞ്ചായത്തിൽ 11-ാം വാർഡില് ഊർനാട്ടുചിറ ചെക്ക് ഡാമുണ്ട്. അതും ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് കുറെ കൂടി വികസിപ്പിച്ചതൊന്ന് അതിലേക്ക് ആൾക്കാരെ എത്തിക്കാനുള്ള ഒരു നടപടി ഇങ്ങനെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും, അത് പഞ്ചായത്തിന്റെ ഭാഗത്ത് മാത്രമായിട്ട് അത് നടത്താൻ കഴിയില്ല. സർക്കാരിന്റെ ഒരു സഹകരണത്തോടു കൂടി അത് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കൂടി ചെയ്താൽ നല്ലതായിരിക്കും.
കർഷകനായ TP Vijayan നായർക്ക് പറയാനുള്ളത് ഇതാണ്.
പാമ്പാക്കുട പഞ്ചായത്ത് 2-ാം വാർഡില് എനിക്ക് നെൽകൃഷിയുണ്ട്, ജാതിയുണ്ട്, തെങ്ങ്, അടയ്ക്കാമരം, വാഴ. അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി, ചേമ്പ്, ചേന, വെണ്ട, വഴുതന അങ്ങനെയുള്ള മറ്റേ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാനില്ലെന്ന് വെച്ചാൽ ഞാൻ വണ്ടി ഓടിക്കില്ല. അത് കാരണം എനിക്കത് മാർക്കറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രം ചെയ്തുണ്ടാക്കുന്നു. നെല്ല് ഒരു 40 സെന്റ് സ്ഥലത്ത് നെൽകൃഷിയുണ്ട്. ഒരു 10-20 പഞ്ചായത്തിൽ നിന്ന് അല്ലെ കൃഷിഭവനിൽ നിന്ന് ഇപ്പൊ നെൽകൃഷിയുടെ ഒരു സബ്സിഡി കൃഷിഭവനിൽ നിന്ന് വളത്തിന്റെ ഇതിന്റെയൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. വാട്ടർ കണക്ഷൻ ഉണ്ടെങ്കിലും കഴിഞ്ഞ വേനൽക്കാലം ഒരു 3 മാസം പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം വന്നില്ല. വളരെ ദുരിതത്തിലായിരുന്നു ആ സമയത്ത്. അങ്ങനെയൊക്കെയുള്ള ഇതാണ്. പിന്നെ റോഡുകളും തീരെ ഒരു സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകളാണ് അധികവും. അടുത്ത പഞ്ചായത്തായ രാമംകുളം പഞ്ചായത്തിലാണെങ്കിലും ഒത്തിരി വികസനങ്ങൾ നടക്കുന്നുണ്ട്. ഞങ്ങളുടെ അടുത്ത ഇത് പിറ മുനിസിപ്പാലിറ്റിയാണ്. പിന്നെ മാറാടി പഞ്ചായത്താണ്. മാറാടി പഞ്ചായത്തിൽ ഒത്തിരി വികസനങ്ങൾ നടക്കുന്നുണ്ട്. ഭരണത്തെ ഞാൻ കുറ്റം പറയല്ല ചെയ്തത്. ഇവിടെ എന്തോ ഒരു മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്രയും വികസനം ഇവിടെ നടക്കുന്നില്ല, അത്രേ ഉള്ളൂ. അരീക്കൽ വെള്ളച്ചാട്ടം ഇപ്പൊ അരീക്കൽ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. നന്നാക്കി എടുത്താൽ ടൂറിസം നല്ല ഇതാണ്. എന്നാ വെച്ചാല് എന്താ കാർഷിക മേഖലയൊക്കെ ഇതാക്കിക്കൊണ്ട് ടൂറിസം ചെയ്യുകയാണെങ്കിൽ നല്ല വികസനം ഉണ്ടായാൽ നല്ലതാണ്. പിന്നെ നല്ല ഒരു ടൂറിസ്റ്റ് വന്നാൽ ഇവിടെ ലോക്കലുള്ള ആൾക്കാർ കുറച്ച് പേര് വന്ന് ഈ വെള്ളച്ചാട്ടം കണ്ടു പോകണമല്ല, ഇച്ചിരി മദ്യപിക്കാനും ഒക്കെയാണ് അധികം ഉള്ളവർ വരുന്നത്. അതല്ല ടൂറിസം. അത് ശരിക്കും അതിന്റെ ഒരു ടൂറിസമായിട്ട് വളർന്നാൽ നല്ലതാണ്. അതനുസരിച്ചുള്ള ഡെവലപ്മെന്റ് ഉണ്ടെങ്കിലല്ലേ, നല്ല ഹോട്ടല് നല്ല റൂംസ് ഒക്കെ ഉണ്ടെങ്കിലല്ലേ അങ്ങനെയുള്ള ഇത് വരുള്ളൂ. അന്ന് ഇവിടെ ഇല്ല. വേറെ വരുമാനമൊന്നും ഇല്ലാത്തൊരു കമ്പനിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ഇതാണല്ലോ പഞ്ചായത്തിന്. ഈ ചെറിയൊരു വീട്ടുകാരും ഇതൊക്കെ അല്ലേ ഉള്ളൂ. കാണാൻ പറ്റിയ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. സ്റ്റാൻഡേർഡ് ഒരു മനുഷ്യന് വന്നാൽ കാണാൻ ഒരു ദിവസം മുഴുവൻ ഇത് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. കേന്ദ്രമായാലും സർക്കാരായാലും ഒരു ഫണ്ട് അനുവദിച്ചാൽ അത് എന്നെപ്പോലുള്ളൊരു സാധാരണ കർഷകന്റെ കയ്യിലേക്ക് എത്തണമെങ്കിൽ അത് ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഞങ്ങളൊക്കെ ഓരോ സ്ഥലത്ത് ജനിച്ചു വളർന്നവർ അല്ലെങ്കിൽ ഓരോ ഇവിടെ ഇപ്പൊ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിവിടെ കഴിഞ്ഞു കൂടുന്നു. അതിങ്ങനെ ഇതായിട്ട് ഇനിയിപ്പോ എന്ത് റോഡില്ലെങ്കിലും കറണ്ട് ഇല്ലെങ്കിലും വെള്ളം ഇല്ലെങ്കിലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോണു.
തന്റെ നാടിനെക്കുറിച്ച് കഥാകാരനായ ജോർജ് ഓണക്കൂർ.
എൻ്റെ ജന്മദേശമായ ഓണക്കൂർ പാമ്പാക്കുട പഞ്ചായത്തിലെ ഒരു വാർഡ് ആണ്. മറ്റു താലൂക്കിലെ പ്രസിദ്ധങ്ങളായിട്ടുള്ള പഞ്ചായത്തുകൾ പിറവം, രാമമംഗലം, പാമ്പാക്കുട, പിന്നെ തിരുമാറാടി, അങ്ങനെ പോകും. അപ്പൊ ഈ ഓരോ പ്രദേശത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പം രാമമംഗലം ആണ് എങ്കിൽ അത് ഷട്കാല ഗോവിന്ദമാരാരുടെ ജന്മഗ്രഹം ഉൾക്കൊള്ളുന്ന പ്രദേശമാണ്. അതുപോലെ പിറവം ആണ് എങ്കിൽ പിറവം വലിയ പള്ളി, ദേവീക്ഷേത്രം, ഇതൊക്കെ വളരെ പ്രശസ്തമാണ്. പാമ്പാക്കുട പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഒട്ടേറെ കൃഷി ഇടങ്ങളുള്ള കാർഷിക വൃത്തി മുഖ്യ തൊഴിലായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ജനതയാണ് അവിടുത്തെ. അപ്പൊ അതുകൊണ്ട് എന്താണ് വിളവെടുപ്പ് ഉത്സവം, കാർഷിക ഉത്സവം. അത് ചിങ്ങമാസത്തിലെ വിളവെടുപ്പായാലും മകരമാസത്തിലെ വിളവെടുപ്പായാലും നെല്ലിന്റെ കൊയ്ത്തുകാലം എന്ന് പറയുന്നത് ഏറെ ആഘോഷപൂർവം കൊണ്ടാടപ്പെടുന്ന ഒരു പ്രദേശമാണ് ഞങ്ങളുടേത്. അപ്പൊ അതുകൊണ്ട് ഓണക്കൂറിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എങ്ങനെയാണ് ഈ പേര് വന്നത് ഓണത്തോട് ബന്ധപ്പെട്ട് എന്ന് ചോദിച്ചാൽ, ഇത് ഒരു ഉത്സവകാലമാണ്. കൊയ്ത്തിന്റെ ഒരു ഉത്സവം ആണ് പ്രധാനമായും ഞങ്ങൾ ആഘോഷിക്കുന്നത്. പാമ്പാക്കുട പഞ്ചായത്തിലെ ജനങ്ങൾ ഒട്ടുമുക്കാലും കൃഷിക്കാരാണ്. ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സോ എന്തിന് രണ്ട് നില വീടുകൾ പോലുമോ ഞങ്ങളുടെ പഞ്ചായത്തിൽ വളരെ വളരെ കുറവാണ്. ഇപ്പോൾ അപൂർവമായിട്ടുണ്ട്, എന്നാലും വലിയ കെട്ടിടങ്ങളൊന്നുമില്ല. പിന്നെ നല്ല ഉയരം ഉള്ള കുന്നും മലയും ഒക്കെ ചേർന്ന് ആ മലകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന അരുവി, നെൽപ്പാടങ്ങൾ, ഇതൊക്കെ ചേർന്ന് പ്രകൃതി അനുഗ്രഹിച്ച ഒരു പ്രദേശമാണ്. പാമ്പാക്കുട പഞ്ചായത്തിലാണ് അരീക്കൽ വെള്ളച്ചാട്ടം. ഒത്തിരി ആളുകൾ വാസ്തവത്തിൽ വളരെയേറെ വികസന സാധ്യതയുള്ള ഒരു വാട്ടർഫോൾ ആണ്. കുറെ കൂടി ഒരു ടൂറിസ്റ്റ് വികസനം ഉണ്ടാക്കുന്നതിന് ഏറെ സാധ്യതയുള്ളതാണ് അരീക്കൽ വെള്ളച്ചാട്ടം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഒത്തിരി തോടുകളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, ആചാര രീതികൾ പഴയതുപോലെ തന്നെ ഇപ്പോഴും അനുഷ്ഠിക്കുന്നുണ്ട്. ധാരാളം മരങ്ങളുണ്ട്. ഈ മരങ്ങളൊന്നും വെട്ടി നശിപ്പിച്ചിട്ടില്ല. കുറെ റബ്ബർ വെച്ചപ്പോ പിന്നീട് ചില മരങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ടാവും, എന്നാലും വൻമരങ്ങളുടെ കൂട്ടം ഇപ്പോഴും ഉണ്ട്. പിന്നെ നല്ല റോഡുകളാണ്. എനിക്ക് ഏറ്റവും എളുപ്പത്തിൽ പറയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് MC road കൂത്താട്ടുകുളത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന വളരെ വീതിയുള്ള റോഡുണ്ട്. നല്ല ഒന്നാം തരം ഗതാഗത സൗകര്യമുള്ള പ്രദേശമാണ്. അതോടൊപ്പം എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഓണക്കൂറിന്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്ന ഒരു വലിയ തോടുണ്ട്. വാസ്തവത്തിൽ ഈ തോട് വികസിപ്പിച്ച് എടുത്ത് വേണമെങ്കിൽ ഒരു ജലമാർഗേണയുള്ള ഗതാഗതത്തിനോ അല്ലെങ്കിൽ ജലവിനോദങ്ങൾക്കോ ഒക്കെ വഴിയൊരുക്കാവുന്ന ഏറെ വികസന സാധ്യതയുള്ള ഒന്നാണ് ഞങ്ങളുടെ ഓണക്കൂർ വലിയ തോട് എന്ന് പറയുന്നത്. അത് ചെന്ന് കിടന്നിട്ട് വൈക്കം കായലിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു തോടാണ് അത്. അപ്പൊ ആ ഒരു വലിയ തോടിന്റെ വികസനം നടത്താം. പിന്നെ എനിക്ക് തോന്നുന്ന ഈ വീതിയുള്ള റോഡായതുകൊണ്ട് ഒട്ടേറെ അതിന് തീരപ്രദേശങ്ങളിലൊക്കെ ധാരാളം ഭൂമിയുണ്ട് എങ്കിൽ അവിടെ ചെറിയ ചെറിയ ചോല മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത് പ്രകൃതിയുടെ ആകർഷകത്വം വർദ്ധിപ്പിക്കാൻ സഹായിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മാലിന്യ നിക്ഷേപമെന്നോ അല്ലെങ്കിൽ പ്രകൃതിയുടെ മുഖത്തെ വികൃതമാക്കുന്ന എന്തെങ്കിലും സംഗതികളെന്നോ ഒന്നും പറയുന്നത് ഞങ്ങളുടെ പഞ്ചായത്തിൽ കാണാനേ ഇല്ല എന്ന് വളരെ അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് പാമ്പാക്കുട പഞ്ചായത്തിലെ ജനിച്ചു വളർന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് പ്രകൃതിയെ സ്നേഹിച്ച് സന്തോഷത്തോടെ ശാന്തതയോടെ വളരാൻ കഴിഞ്ഞ ഒരു എളിയ വ്യക്തി തിരുവനന്തപുരത്ത് ഏതാണ്ട് സമാന സ്വഭാവമുള്ള ഒരു പ്രദേശം ഞാൻ കണ്ടുപിടിച്ച് നഗരത്തിന് അല്പം പുറത്ത്, അന്ന് നഗരമല്ല പഞ്ചായത്തായിരുന്നു, ഇപ്പൊ നഗരമായി, നാലാഞ്ചിറയിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. എന്റെ ആദ്യത്തെ രണ്ട് നോവലുകൾ, ഒന്നാമത്തെ നോവൽ അകലെ ആകാശം, അതൊരു ഗ്രാമീണ നോവലാണ്. കാർഷിക നോവൽ എന്നാണ് അതിനെ അടയാളപ്പെടുത്തുന്നത്. കൃഷി മുഖ്യമായിട്ട് ജീവനോപാധിയായി സംസ്കാരമായി സ്വീകരിച്ച ഒരു ജനതയുടെ കഥയാണ് അത്. എന്റെ നീലാകാശം എന്ന പേരിൽ സിനിമയാക്കിയിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ ഉഴവ്, അതുപോലെ നിലം ഒരുക്കൽ, കാർഷിക വൃത്തിയുടെ പല മേഖലകൾ അതിനകത്തൂടെ ഭംഗിയായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ധാരാളം മലകളുണ്ട്, കാട്ടുപൂക്കൾ വിടരുന്ന പ്രദേശമാണ് എന്നുള്ളത് കൊണ്ട് ഓണത്തിന് ഞങ്ങൾക്ക് ചന്തയിൽ പോയി പൂ വാങ്ങേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ തൊടികളിൽ ധാരാളമായിട്ട് കാട്ടുപൂക്കൾ വളരുന്നുണ്ട്. പിന്നെ വീട്ടുമുറ്റത്ത് നാട്ടുപൂക്കൾ കൂടി വെച്ച് പിടിപ്പിക്കുമ്പോൾ ഈ പൂക്കളെല്ലാം ചേർന്ന് പൂക്കളം ഒരുക്കുന്നതിന് നാട് അതിനുള്ള എല്ലാ അനുഗ്രഹവും നൽകിയിട്ടുള്ളൊരു പ്രദേശമാണ് അത് എന്ന് ധൈര്യമായിട്ട് പറയാം. ഉൾക്കടലിന്റെ ആദ്യത്തെ മൂന്നായിട്ട് തിരിക്കാമെങ്കിൽ രാഹുലന്റെ വീട്, രാഹുലൻ പഠിച്ച കോളേജ്, പഠിപ്പിച്ച കലാലയം, അങ്ങനെ തിരിക്കാം എങ്കിൽ രാഹുലന്റെ ആദ്യകാലം ഗ്രാമ ഭൂമിക, തുളസി എന്ന കഥാപാത്രത്തോടൊത്ത് കഴിയുന്ന ആ ഒരു ഗ്രാമാന്തരീക്ഷം തീർച്ചയായിട്ടും എന്റെ ഗ്രാമത്തിന്റെ തന്നെ ഒരു ശരി പകർപ്പാണ് എന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് ആദ്യ നോവലായ അകലെ ആകാശവും രണ്ടാമത്തെ നോവലായ ഉൾക്കടലിന്റെ ആദ്യ ഭാഗവും എന്റെ ഗ്രാമത്തിന്റെ പ്രതിച്ഛായ ഉൾക്കൊള്ളുന്നതാണ് എന്ന് എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം MV Sasikumar, സഹകരണം ആഭാലാൽ.
സമകാലികം.